തിരുസഭ ഇന്നനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ. മരിച്ച വർഷം 74. അന്ത്യോക്യായിൽ ജനനം. അന്ത്യോക്യായിൽ നിന്ന് നല്ല വിദ്യാഭ്യാസവും ലഭിച്ചു. പൗലോസ് ശ്ലീഹ ത്രോവാസിൽ നിന്ന് ഫിലിപ്പയിലേക്ക് പോകും വഴി ലൂക്ക മാനസാന്തരപ്പെട്ട് അദ്ദേഹത്തിന്റെ കൂടെ പ്രേക്ഷിത യാത്രകൾ നടത്തിക്കൊണ്ടിരുന്നു. 53-ലോ 55-ലോ ആരംഭിച്ച ഈ ബന്ധം ശ്ലീഹായുടെ മരണം വരെ നിലനിന്നു. സേസറിയായിൽ വെച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും റോമായാത്രയിലും ലൂക്ക അദ്ദേഹത്തെ അനുയാത്ര ചെയ്തു. ശ്ലീഹ വിശുദ്ധ ലൂക്കായെ എന്റെ പ്രിയപ്പെട്ട വൈദ്യ എന്നും സഹപ്രവർത്തകൻ എന്നും വിളിച്ചു കാണുന്നുണ്ട്. ശ്ലീഹായുടെ പ്രസംഗങ്ങളെ ആശ്രയിച്ചാണ് ലൂക്ക സുവിശേഷം 60-ാം ആണ്ടിൽ എഴുതിയത്. എന്നാൽ പൗലോസും ലൂക്കായും ഈശോയുടെ ജീവിത സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികൾ അല്ലാതിരിക്കെ ഈശോയുടെയും സ്നാപക യോഹന്നാന്റെയും ബാല്യത്തെ സംബന്ധിച്ച് നൽകുന്ന വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ഗവേഷണ ചാതുര്യത്തെ വ്യക്തമാക്കുന്നു. ദൈവമാതാവിന്റെ ചിത്രം ആദ്യം വരച്ചത് ലൂക്ക ആണെന്ന് പറയപ്പെടുന്നു. അതിനാൽ ലൂക്ക ഒരു ഭിഷഗ്വരനും ചിത്രകാരനും കൂടിയാണെന്നറിയപ്പെടുന്നു. ദൈവമാതാവിന്റെ സങ്കീർത്തനം വിശുദ്ധ ലൂക്ക തന്റെ സുവിശേഷത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നു. ലൂക്കയാണ് മൂന്നാമത്തെ പുസ്തകത്തിന്റെയും നടപടി പുസ്തകത്തിന്റെയും ഗ്രന്ഥകാരൻ. രണ്ടും തെയോഫിലസിനെ സംബോധന ചെയ്താണ് എഴുതിയിരിക്കുന്നത്. ശ്ലീഹായുടെ മരണത്തിനു ശേഷം ലൂക്ക അക്കയായിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്നും അവിടെ വെച്ച് മരിച്ചുവെന്നും പാരമ്പര്യം.